ഇന്ന് മഞ്ചേരിയിൽ വെച്ച് പി.വി. അൻവർ പാർട്ടി പ്രഖ്യാപനം നടത്തുമെന്ന് റിപ്പോർട്ട്. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്നായിരിക്കും പാർട്ടിയുടെ പേരെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം സിപിഎമ്മുമായി അകന്ന അൻവർ ഡിഎംകെ മുന്നണിയിലേക്ക് പോകുമെന്ന ചർച്ചകളും നടന്നിരുന്നു. ചെന്നൈയിലെത്തി ഡിഎംകെ നേതാക്കളുമായി അൻവർ ചർച്ച നടത്തിയതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ശനിയാഴ്ച പുലർച്ചെയാണ് പി.വി. അൻവർ മഞ്ചേരിയിലെ വസതിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോയത്. പുതിയ പാർട്ടി രൂപീകരിച്ച് ഡിഎംകെയുമായി സഹകരിച്ച് ഇന്ത്യ മുന്നണിയുമായി ചേർന്ന് പ്രവർത്തിക്കാനാകും തീരുമാനം എന്ന തരത്തിലും വാർത്തകൾ ഉണ്ടായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് വിളിച്ചു ചേർത്തിരിക്കുന്ന പൊതുയോഗത്തിൽ നിർണായകമായ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കുകയും അതിൽ അംഗമാകുകയും ചെയ്താൽ പി.വി. അൻവറിന് എംഎൽഎ സ്ഥാനം നഷ്ടമാകാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സ്വതന്ത്രനായി ജയിച്ച ആൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഏതെങ്കിലും പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യനാക്കാമെന്നാണ് നിയമം. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോൾ നിലവിലുള്ള എംഎൽഎ സ്ഥാനം അൻവറിന് നഷ്ടമായേക്കും. ഭരണഘടനയുടെ 10-ാം ഷെഡ്യൂളിലാണ് നിയമസഭാ പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് പറയുന്നത്. ഒരാൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി അല്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയും തിരഞ്ഞെടുപ്പിന് ശേഷം ഏതെങ്കിലും പാർട്ടിയിൽ ചേരുകയും ചെയ്താൽ അയാൾക്ക് സഭാംഗമായി തുടരാനുള്ള യോഗ്യത നഷ്ടമാകുമെന്നാണ് പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ പുതിയ പാർട്ടി രൂപീകരിച്ച് അൻവർ അംഗമായാൽ അൻവർ അയോഗ്യനാക്കപ്പെടും. അൻവറിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് ഏത് എംഎൽഎക്കും സ്പീക്കർക്ക് പരാതി നൽകാം. സ്പീക്കർക്ക് അൻവറിൽ നിന്ന് വിശദീകരണം തേടുകയും തൃപ്തികരമല്ലെങ്കിൽ അയോഗ്യനാക്കുകയും ചെയ്യാം. അതേസമയം പി.വി. അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സിപിഎം സംസ്ഥാന കമ്മിറ്റിയുടെ പരിഗണനയിൽ വന്നിരുന്നു. അൻവറിന്റെ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്ന ജനക്കൂട്ടം താൽക്കാലികമാണെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത് എന്നാണ് report. News desk, Oneindia Malayalam.